നമ്മുടെ യൂട്യൂബ് ചാനലായ World of goat ഇലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഹിലാമുദ്ദീൻ ബിൻ സുലൈമാൻ. ഇപ്പോൾ നമ്മുടെ മേഖല, ആട് കാർഷിക മേഖലയിൽ നിൽക്കുന്നവർക്കുള്ള സന്തോഷം ആയിരം രൂപ, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ നിലവിലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വാർത്ത നമ്മളെ മാതൃഭൂമി ന്യൂസിൽ വന്നത് നമുക്ക് അതിലേക്കൊന്ന് നോക്കാം. നല്ല ധൈര്യമായിട്ട് ഇറങ്ങിക്കോളൂ. നല്ല ലാഭകരമായൊരു ബിസിനസ് ബിസിനസ് കാർഷിക മേഖലയാണ് ആട് കച്ചവടവും ആട് വളർത്തലും. ആട് വളർത്തലാണ് ഏറ്റവും കൂടുതൽ ഒരിടത്തും. ഇപ്പോൾ നമ്മൾ രാജസ്ഥാനിൽ വരെ ഉണ്ട്, അവിടെയും വില വളരെ കൂടുതലാണ്. തീർച്ചയായും കേരളത്തിൽ ആട് വളർത്തൽ തുടങ്ങുക, ലാഭകരം തന്നെയാകും വരും കാലങ്ങളിൽ.
ക്രിസ്മസും ന്യൂ ഇയറും അടുത്തതോടെ മാംസാഹാര പ്രേമികൾക്ക് ഒരു തിരിച്ചടിയായിട്ടുണ്ട് ഈ വില വർധന. അതിനി എടുത്തു പറയണ്ടല്ലോ. സംസ്ഥാനത്ത് മട്ടൺ വില നാലക്കത്തിലേക്കാണ്. മട്ടൺ പകരം ബീഫോ ചിക്കനോ കഴിക്കാമെന്ന് വെച്ചാലോ അതിനും തൊട്ടാൽ പൊള്ളുന്ന വില.
പോത്ത് ഒരു കിലോയ്ക്ക് വില നാനൂറ്റി എൺപത്, ബീഫ് നാനൂറ്റി എഴുപത്, ചിക്കൻ നൂറ്റി അൻപത്, നാടൻ കോഴിക്ക് മുന്നൂറ്, പോർക്ക് ഒരു കിലോയ്ക്ക് വില നാനൂറ്. ക്രിസ്തുമസ് അടുത്തതോടെ കുതിച്ചുയരുകയാണ് ഇറച്ചി വില. ലിസ്റ്റിൽ മുൻപൻ മട്ടൺ തന്നെ. ആയിരമാണ് പലയിടത്തും വില. ചിലയിടത്ത് ആയിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ് റേഞ്ചിലാണ് മട്ടന്റെ നിൽപ്പ്. കഴിഞ്ഞ മാസം എണ്ണൂറ് എണ്ണൂറ്റി അൻപത് രൂപയായിരുന്നു ഒരു കിലോ മട്ടന്റെ വില.
ക്രിസ്മസ് ആകുമ്പോഴത്തേക്കും അതനുസരിച്ച് ആ ആ ഒരു ടൈമിംഗ് അനുസരിച്ച് ആൾക്കാർ മാർക്കറ്റിൽ കൊണ്ടുവരുമ്പോൾ ഓൾറെഡി തന്നെ റേറ്റ് കൂട്ടുമല്ലോ. അപ്പോൾ ഈ ചന്തകളിൽ നിന്ന് വരുമ്പോഴത്തേക്കും ചന്തകളിൽ ഓരോരുത്തർ കൊണ്ടുവന്നിട്ട് ഇരുപത് കിലോയ്ക്കുള്ള ആട് ഇരുപതിനായിരം രൂപ ചോദിക്കുമ്പോൾ ഇതിനെ കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുത്ത് നമുക്ക് എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടത്തില്ല.
Mutton curry, roast, liver, fry, kurma, soup, biryani, brain, അങ്ങനെ മട്ടൺ വിഭവങ്ങൾക്കെല്ലാം വില ഉയർന്നു.
മട്ടൻ്റെ വില കൂടിയില്ല. സാധാരണ ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് ഓരോ സമയത്തും വില കൂടും. അതുപോലെ ആടിനും വില കൂടിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ആയിരത്തി കുറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കിലോ ആയിരം രൂപ.
മട്ടൺ പ്രിയർ ഏറെയാണ്. കുതിച്ചുയരുന്ന വിലയിലും വ്യത്യസ്ത രുചി തേടി പോവുകയാണ് അവർ.
നമുക്ക് നല്ല സാധനം വേണമെങ്കിലേ നമ്മൾ പൈസ നോക്കില്ല, ഒരിക്കലുമില്ല. ഞാനിവിടെ നിന്ന് ആദ്യം കഴിക്കുമ്പോഴേ എഴുപത്തഞ്ച് രൂപയായിരുന്നു, ഇപ്പം നൂറ്റി അമ്പത് ഇരുന്നൂറ് ഇങ്ങനെ പോകുന്നു.
മാംസ വിഭവങ്ങളിൽ ഏറ്റവും ഉയർന്ന വിലയിലാണ് മട്ടന്റെ നിൽപ്പ്. ക്രിസ്മസ് കാലത്തേക്ക് അതിനി കൂടുകയും ചെയ്യും. എന്തായാലും എത്ര വില കൂടിയാലും ഫാൻസിനൊരു കുറവുമില്ല. ക്യാമറമാൻ ബിജു വി എസിനൊപ്പം ഗോകുൽനാഥ്, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.